ഇന്ന് നൂഡിൽസ് വെച്ചിട്ട് സിമ്പിളായിട്ട് തന്നെ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പതിനഞ്ച് രൂപയുടെ ചെറിയൊരു പാക്ക് നൂഡിൽസാണ്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ നൂഡിൽസിൻ്റെ കൂടെ തന്നെയുള്ള ആ ഒരു മസാല മിക്സാണ് കേട്ടോ ഞാൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കൂടുതൽ വെജിറ്റബിൾസ് ഒക്കെ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ടും നമ്മുടെ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു തവിയൊക്കെ യൂസ് ചെയ്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു സൈഡ് നല്ല പോലെ ഒന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്കിതിനെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടെ ഇതേ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.